ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ കാറ്റലിൻ. All about വെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ കാലമായില്ലേ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്നൊരു വീഡിയോ ചെയ്യാന്ന് ഓർത്ത് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ആട്ടുംകുഞ്ഞുങ്ങളിൽ വരുന്ന ടെറ്റനസ് രോഗബാധ്യത്തെക്കുറിച്ചാണ്. നല്ല ഓടിച്ചാടി നടക്കുന്ന ആട്ടിൻകുഞ്ഞുങ്ങൾ ഒന്ന് രണ്ടാഴ്ച പ്രായമാകുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ മരത്തടി പോലെ ആകുന്നതും വാ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയും കിടപ്പായി പോകുന്നതും ശരീരം മുഴുവൻ മരവിക്കുന്ന രീതിയായിട്ട് വയറ് മാത്രം ഇങ്ങനെ അടിച്ചടിച്ച് പെട്ടെന്ന് ചത്തുപോകുന്ന അവസ്ഥ കണ്ടുവരാറുണ്ട്. ഈ ഒരു അസുഖത്തെയാണ് ടെറ്റനസ് എന്ന് പറയുന്നത്. ഇതൊരു ബാക്ടീരിയൽ രോഗമാണ്. ക്ലോസ്ട്രീഡിയം ടെറ്റനയാണ് ഈ ഒരു രോഗം നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങളിലേക്കും ആടിൽ ആടുകളിലേക്കും പരത്തുന്നത്. പണ്ട് മുതലേ നമ്മൾ കേട്ടുവരുന്ന കാര്യമാണ് ടെറ്റനസ് മനുഷ്യരിലും എല്ലാ മൃഗങ്ങൾക്കും പടരാറുണ്ട്. എന്നാലും ആട്ടുകുഞ്ഞുങ്ങളിലും ആടുകൾക്കുമാണ് കൂടുതലായിട്ടും ടെറ്റനസ് രോഗബാധ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഈ ക്ലോസ്ട്രീഡിയം ടെറ്റനൈ എന്നുള്ള ബാക്ടീരിയ മണ്ണിനടിയിൽ കിടന്നാൽ വർഷങ്ങളോളം അത് ജീവനോടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി പരിചരണം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ രോഗബാധ്യത നമ്മുടെ ആടുകൾക്കും ആട്ടുകുഞ്ഞുങ്ങൾക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ തള്ളയാട് പ്രഗ്നന്റ് ആവുന്ന സമയത്ത് ഒരു മൂന്നാം മാസവും നാലാം മാസവും അവർക്ക് ടെറ്റനസിന്റെ വാക്സിനേഷൻ നിർബന്ധമായി എടുത്തിരിക്കണം. നമുക്ക് എല്ലാവർക്കും അറിയാം ആടിന്റെ പ്രസവകാലം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് അഞ്ചര മാസമാണ്. അപ്പം ഈ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾ മൂന്നാം മാസവും നാലാം മാസവും കൃത്യമായി നിങ്ങളുടെ ആടുകൾക്ക് വാക്സിനേഷൻ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇൻ കേസ് നിങ്ങളുടെ ആട്ടിൻകുട്ടിക്ക് ആ സമയത്ത് ഇമ്മ്യൂണിറ്റി ലഭിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടൈമുകളിൽ നമുക്ക് ആടിന് ടെറ്റനസിന്റെ വാക്സിനേഷൻ എടുക്കുന്നത്. നമ്മുടെ ആട്ടിൻകുട്ടികൾ ജനിച്ചതിന് ശേഷം മൂന്ന് മാസത്തോളം ഈ ടെറ്റനസ് വാക്സിന്റെ കവറേജ് ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ടെറ്റനസ് വാക്സിനേഷൻ ഓരോ ആറ് മാസം കൂടുമ്പോഴും നിങ്ങളുടെ ആട്ടിൻകുഞ്ഞുങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നമ്മുടെ ആടുകൾക്ക് പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ മാത്രമല്ല ടെറ്റനസിന്റെ വാക്സിനേഷൻ എടുക്കേണ്ടത്. ഇൻ കേസ് നമ്മുടെ ആടുകളുടെ ശരീരം എന്തെങ്കിലും കമ്പി വേര് കൊണ്ട് മുറിയുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡോഗ് ബൈറ്റ് ഉണ്ടായിട്ട് മുറിവൊക്കെ ഉണ്ടാകുമ്പോഴും നിങ്ങൾ ഈ റാബിസ് വാക്സിനേഷന് കൂടെ തന്നെ അവർക്ക് ടെറ്റനസിന്റെ വാക്സിനേഷനും എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ ആട്ടും കുഞ്ഞുങ്ങൾക്ക് ഈ ടെറ്റനസ് ബാധ്യത തടയാൻ വേണ്ടി ജനിച്ച ഉടനെ തന്നെ അവരുടെ പുക്കിൾക്കൊടി നല്ല രീതിയിൽ ഒരു നൂൽ ഉപയോഗിച്ച് കെട്ടിയതിന് ശേഷം പൊട്ടാസ്യം പെർമാഗ്നേറ്റ് ലായനി ഉപയോഗിച്ചോ അല്ലെ അയഡിൻ ലായനി ഉപയോഗിച്ചോ പുക്കിളിൽ മുക്കാവുന്നതാണ്. പുക്കിൾക്കൊടി കരിയുന്നത് വരെ നിങ്ങളിത് ശ്രദ്ധ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആട്ടുംകുഞ്ഞ് ജനിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ തറയിൽ കിടത്തി കഴിഞ്ഞാൽ രോഗബാധ്യത കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കച്ചയോ തുണിയോ അല്ലെങ്കിൽ ചാക്കോ ഒക്കെ വിരിച്ചിട്ട് അവരെ കിടത്തുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആടുകൾക്ക് പ്രസവ സമയത്ത് എന്തെങ്കിലും ചെറിയ മുറിവോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ വാക്സിനേഷൻ എടുക്കുക. ആട്ടുംകുഞ്ഞുങ്ങൾക്ക് ജനിച്ച ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ കൊളസ്ട്രം കുടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ കൊളസ്ട്രം വഴിയാണ് ആട്ടുംകുഞ്ഞുങ്ങൾക്ക് പിന്നീടുള്ള ഇമ്മ്യൂണിറ്റി ലഭിക്കുന്നത്. ടെറ്റനസ് രോഗബാധ്യതയെ നമുക്ക് ഒരു പരിധിവരെ തടയാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആടുകൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് എല്ലാ പ്രാവശ്യവും പ്രഗ്നൻസിയിലും അവർക്ക് മൂന്നാം മാസവും നാലാം മാസവും കൃത്യമായി വാക്സിനേഷൻ എടുക്കുക. അതുപോലെ തന്നെ ആട്ടുംകുട്ടികൾക്ക് ഒരു മൂന്ന് മാസം പ്രായമാകുമ്പോൾ വീണ്ടും ഒരു ടെറ്റനസ് വാക്സിനേഷൻ എടുക്കുക. പിന്നെ ഓരോ ആറുമാസം കൂടുമ്പോഴും വാക്സിനേഷൻ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ ടെറ്റനസ് രോഗബാധ്യത വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ചികിത്സിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ടാണ് ഇതിന്റെ വാക്സിൻ കൃത്യമായി എടുക്കണമെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. So thank you for watching.